മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നിങ്ങൾക്ക് V1 ഷോപ്പിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ Mohammed kutty Vaduthala. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് കർപ്പൂരത്തെക്കുറിച്ചാണ്. ക്യാംഫർ എന്ന ഒരു വസ്തുവിനെക്കുറിച്ചാണ്. ഇത് ആയുർവേദത്തിലെ മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. പല പല മരുന്നുകളിലും കർപ്പൂരം ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പൂജാതി കർമ്മങ്ങൾക്ക് വേണ്ടി കർപ്പൂരം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകളിലെ പൂജാതി കർമ്മങ്ങൾക്ക് വേണ്ടിയും കർപ്പൂരം ഉപയോഗിക്കുന്നുണ്ട്. കർപ്പൂരം പൊടിച്ച് പുകച്ചു കഴിഞ്ഞാൽ നല്ല സുഗന്ധം നമ്മുടെ വീടുകളിൽ അനുഭവപ്പെടുകയും പ്രാണികളും അതുപോലെ കൊതുകുകളും മറ്റും അവയുടെ ജീവനും കൊണ്ട് ഓടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ കർപ്പൂരത്തിൻ്റെ രാസനാമം, അതിൻ്റെ സൂത്രവാക്യമെന്ന് പറയുന്നത് C10H16O എന്നതാണ് അതിൻ്റെ സൂത്രവാക്യം. ഇത് പ്രാചീന കാലം മുതൽക്കു തന്നെ ഈ കർപ്പൂരം ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് കർപ്പൂര മരത്തിൽ നിന്നാണ് ഈ കർപ്പൂരം വേർതിരിച്ചിരിക്കുന്നത്. ഇത് ഗുളിക രൂപത്തിൽ വരുന്നുണ്ട്, പൊടി രൂപത്തിലുണ്ട്, അതുപോലെ ഓയിലായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കർപ്പൂരം മനുഷ്യ ജീവിതത്തിലെ ഒട്ടേറെ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന ഒരു വസ്തുവാണ് ഇത്. ഇതിൻ്റെ ഓയില് വെള്ളം ചേർത്ത് തളിച്ചു കഴിഞ്ഞാൽ ഉറുമ്പ് അതുപോലെയുള്ള കൃമികൾ എല്ലാം പമ്പ കടക്കുന്നതാണ്, എല്ലാം സ്ഥലം വിട്ട് സ്റ്റാൻഡ് വിട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്ന സമയത്ത് കുളിപ്പിക്കാനുള്ള വെള്ളത്തിൽ പച്ചക്കർപ്പൂരം പൊടിച്ച് ഇടുന്ന ഒരു സ്വഭാവം പണ്ട് മുതലേ ഉണ്ട്. അത് അണുനാശിനി എന്ന നിലയിലാണ് അത് ഉപയോഗിച്ചു വരുന്നത്. അതുകൊണ്ട് കഴുകിക്കഴിഞ്ഞാൽ എല്ലാ അണുക്കളും ശരീരത്തിൽ നിന്ന് നിശേഷം മാറിപ്പോകും. അങ്ങനെ ഒരു അണുനാശിനിയാണ്. ദേവപ്രീതിക്ക് വേണ്ടി നമ്മൾ ആരാധനയിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അങ്ങനെ എല്ലാ നിലക്കും വളരെ സ്വാധീനമുള്ള ഒരു വസ്തുവാണ് കർപ്പൂരം. ടർപ്പൻടൈനിൽ നിന്ന് വേർതിരിച്ചും കർപ്പൂരം എടുക്കാറുണ്ട്.
അത് തന്നെ വന്നേക്കാം വലിയ ഏലയും പാമ്പ്.